March twenty seven ലോക നാടക ദിനം. ലോക നിലവാരമുള്ള രംഗകലാപ്രവർത്തകരുടെ കൂട്ടായ്മയുടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ പാരീസിൽ വെച്ച് യുനെസ്കോയുടെ നേതൃത്വത്തിൽ രൂപം നൽകിയ അന്തർദേശീയ തിയേറ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഭിമുഖ്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ലോക നാടക ദിനം ആചരിച്ചു വരുന്നത്. പാരീസിലെ തിയേറ്റർ നാഷണലിൻ്റെ ഉത്സവത്തിന് തുടക്കം കുറിച്ച ദിനമായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു ആദ്യമായി ഈ ദിനാചരണം നടന്നത്. രംഗകലയെപ്പറ്റിയുള്ള സമഗ്രമായ അറിവുകൾ സമാഹരിക്കാൻ പറ്റിയ വേദിയാണ് ലോക നാടകദിനം. സൃഷ്ടിപരമായ ദർശനങ്ങളുടെ പങ്കുവയ്ക്കൽ ഈ നാടകദിനാഘോഷങ്ങളുടെ പ്രധാന ലക്ഷ്യമാണ്. നടന സൗകുമാര്യങ്ങളുടെ പുതിയ വഴികളും കാഴ്ചപ്പാടുകളുമാണ് എന്നും ലോക നാടകദിനത്തെ സജീവമാക്കുന്നത്. ലോക നാടകദിനത്തിൻ്റെ സന്ദേശം ഇരുപതിലധികം ഭാഷകളിലായി പ്രചരിപ്പിക്കാറുണ്ട്. നൂറുകണക്കിന് റേഡിയോ, ടെലിവിഷൻ സെൻറ്ററുകൾ ഈ സന്ദേശം ലോകമെമ്പാടുമെത്തിക്കും. രംഗകലകളെക്കുറിച്ചുള്ള വിജ്ഞാനവും പ്രയോഗവും അന്തർദേശീയ തലത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടാനും അവയുടെ ആദാനപ്രദാനങ്ങളും അതുവഴി ലോകത്തെമ്പാടുമുള്ള നാടകപ്രവർത്തകരുടെ സൗഹൃദവും ലക്ഷ്യമിടുന്നതാണ് ലോക നാടക ദിനാചരണം. ഓരോ വർഷവും I T ഐയുടെ ക്ഷണമനുസരിച്ച് ലോക നിലവാരമുള്ള ഒരു നാടക പ്രതിഭയുടേതായിരിക്കും അന്തർദേശീയ സന്ദേശം.